ഇന്ന് ലോക അഭയാർത്ഥി ദിനമാണ്. യുദ്ധങ്ങൾ, പീഡനങ്ങൾ, ദുരന്തങ്ങൾ എന്നിവ കാരണം സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളെ ഈ ദിവസം ഓർമ്മിക്കുന്നു.
അഭയാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷിതവും മാന്യവുമായ ജീവിതം ഉറപ്പാക്കുന്നതിനും ലോക മനസാക്ഷിയെ ഉണർത്തുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം.
സുഡാനിലെ ആഭ്യന്തര യുദ്ധം, ഗസയിലെ സംഘർഷം, യുക്രൈൻ യുദ്ധം, സിറിയൻ ആഭ്യന്തര സംഘർഷം, ഇറാൻ ഇസ്രയേൽ യുദ്ധം. ലോകമെമ്പാടും സംഘർഷങ്ങൾ പുകയുമ്പോൾ അഭയാർത്ഥികളാക്കപ്പെടുന്നവരും വർദ്ധിക്കുകയാണ്. ഇതിനു പുറമേയാണ് പീഡനങ്ങളും ദുരന്തങ്ങളും കാരണം അഭയാർത്ഥികളാക്കപ്പെടുന്നവർ. ഇത്തരം സംഘർഷങ്ങളിൽപ്പെട്ട് പന്ത്രണ്ട് കോടി പേരാണ് ലോകത്ത് അഭയാർത്ഥികളാക്കപ്പെട്ടിരിക്കുന്നത്. സുഡാനിലെ ആഭ്യന്തര യുദ്ധം ലോകത്തിലെ ഏറ്റവും വലിയ പലായന പ്രതിസന്ധികളിലൊന്നാണ് സൃഷ്ടിച്ചത്. ഒരു കോടിയിലധികം സുഡാൻകാർ പലായനം ചെയ്തു. ഗസയിൽ തൊണ്ണൂറ് ശതമാനം ജനതയും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. കടുത്ത പട്ടിണി പ്രദേശത്തെ ദുരിതം ഇരട്ടിയാക്കി. എൺപത് ലക്ഷം യുക്രൈൻ ജനത രാജ്യത്തിനകത്തും പുറത്തുമായി പലായനം ചെയ്തു. ലക്ഷക്കണക്കിന് പേർ അയൽ രാജ്യങ്ങളിലും യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലുമായി അഭയം തേടി. ഒരു ദശാബ്ദത്തിലേറെയായി തുടരുന്ന സിറിയൻ സംഘർഷം ലക്ഷക്കണക്കിന് പേരെ അഭയാർത്ഥികളാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ അഭയാർത്ഥി കൺവെൻഷന്റെ അൻപതാം വാർഷികത്തിന്റെ സ്മരണാർത്ഥമാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി പ്രഖ്യാപിച്ചത്. അഭയാർത്ഥികളുമായി ഐക്യദാർഢ്യം എന്നതാണ് ഈ വർഷത്തെ ലോക അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം. Research desk twenty four.